നമസ്കാരം. മലയാളത്തിൽ ഇതുവരെ നിരവധി താരപുത്രന്മാർക്കും താരപുത്രിമാരും അഭിനയത്തിലേക്കും സിനിമയിലേക്കും പിന്നണി പ്രവർത്തനങ്ങളിലേക്കും എത്തിയിട്ടുണ്ട്. അവരിൽ പലരും ഇന്ന് പാൻ ഇന്ത്യൻ തലത്തിൽ അറിയപ്പെടുന്ന താരങ്ങളും ടെക്നീഷ്യന്മാരുമാണ്. മുൻനിരയിൽ നിൽക്കുന്ന താരങ്ങൾക്ക് മക്കൾ ജനിക്കുമ്പോൾ മുതൽ അവരുടെ സിനിമാ പ്രവേശനവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും ആരംഭിക്കാറുണ്ട്. പിന്നീട് അവർ സിനിമയിലേക്ക് എത്തുമ്പോൾ ആരാധകർ അത് വലിയ ആഘോഷമാക്കുകയും ചെയ്യും. പ്രണവ് മോഹൻലാൽ, ദുൽഖർ സൽമാൻ, കാളിദാസ് ജയറാം, കല്യാണി പ്രിയദർശൻ അടക്കമുള്ള യുവതാരങ്ങൾക്ക് അത്തരത്തിലൊരു വലിയ സ്വീകരണം ലഭിച്ചത് നമ്മളെല്ലാം കണ്ടതാണ്. ഇതിനോടകം കീർത്തി സുരേഷ് അടക്കം നിരവധി താരപുത്രിമാർ അഭിനയത്തിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും പ്രേക്ഷകർ കാത്തിരിക്കുന്നത് മറ്റൊരാളുടെ സിനിമ എൻട്രി കാണാനാണ്. അത് മറ്റാരുമല്ല, ജനപ്രിയ നായകൻ dileep ഇന്റെ മാനസപുത്രി മീനാക്ഷിയുടേതാണ്. ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ dileep ഇനോടും മഞ്ജു വാര്യരോടും കാണിക്കുന്ന സ്നേഹം അതേ അളവിൽ തന്നെ മീനാക്ഷിക്കും ലഭിക്കുന്നുണ്ട്. മീനൂട്ടി എന്തു ചെയ്താലും അത് ട്രെൻഡിങ് ആകും. 4 വർഷം മുമ്പാണ് മീനാക്ഷി സോഷ്യൽ മീഡിയയിൽ അരങ്ങേറിയത്. ഇൻസ്റ്റാഗ്രാമിലാണ് താരപുത്രി കൂടുതൽ സജീവം. അക്കൗണ്ട് തുറന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഫോളോവേഴ്സ് ലക്ഷങ്ങളാണ് കടന്നത്. 6 ലക്ഷത്തിന് അടുത്താണ് മീനാക്ഷിയുടെ ഇൻസ്റ്റാഗ്രാമിലെ followers. My life in pictures എന്ന് ബയോയിൽ എഴുതിയിരിക്കുന്നത് പോലെ തന്നെയാണ് താരപുത്രിയുടെ സോഷ്യൽ മീഡിയ പേജ്. മീനാക്ഷി എന്താണെന്നത് താരപുത്രിയുടെ പോസ്റ്റുകളിൽ നിന്ന് വ്യക്തം. അത്തരത്തിൽ മറ്റൊരാൾ കൂടെയാണ് വിജയുടെ മകൻ. സിനിമാ രംഗത്തേക്ക് കടന്നു വരികയാണ് വിജയുടെ മകൻ jaisonsanjay. സംവിധായകനായാണ് ജേസൺ കരിയർ തുടങ്ങുന്നത്. വിദേശത്തു നിന്നും ഫിലിം മേക്കിംഗ് പഠിച്ചെത്തിയ ജേസന്റെ ആദ്യ ചിത്രം ലൈക്ക പ്രൊഡക്ഷൻസിനൊപ്പമാണ്. vijay സിനിമാ രംഗം വിടാനൊരുങ്ങുമ്പോഴാണ് മകൻ സിനിമയിലേക്ക് കടന്നു വരുന്നത്. ആദ്യ ചിത്രത്തിന് പണം മുടക്കാൻ തെന്നിന്ത്യയിലെ പ്രബല പ്രൊഡക്ഷൻ കമ്പനിയായ ലൈക്ക തയ്യാറായത് സിനിമാ ലോകത്ത് ചർച്ചയായിട്ടുണ്ട്. പല സംവിധായകരും തുടക്കകാലത്ത് സഹസംവിധായകനായി ഏറെക്കാലം പ്രവർത്തിക്കുകയും അവസരങ്ങൾ തേടി അലഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ജേസണിന് ഇതൊന്നും വേണ്ടി വന്നില്ല. താരപുത്രനായതിന്റെ പ്രിവിലേജാണിതെന്ന് വിമർശകർ വാദിക്കുന്നു. അതേസമയം പിതാവിന്റെ നിഴലിൽ കരിയർ വളരാൻ ജേസൺ ആഗ്രഹിക്കുന്നില്ല. മകന്റെ സിനിമയുടെ ചർച്ചയിലോ മറ്റോ vijay ഭാഗമല്ലെന്നാണ് വിവരം. എന്തായാലും എപ്പോഴും ജനശ്രദ്ധ നേടുന്നവരാണ് താരങ്ങളുടെ മക്കൾ. സിനിമാ രംഗത്തേക്ക് ഇവർക്ക് കടന്നു വരാനും എളുപ്പമാണ്. സിനിമാ താരങ്ങളെ പോലെ ഇവരുടെ മക്കളോടും ആരാധകർ പ്രത്യേക മമത കാണിക്കാറുണ്ട്. അമിതമായി ലഭിക്കുന്ന ജനശ്രദ്ധ പലപ്പോഴും താരപുത്രന്മാർക്കും താരപുത്രിമാർക്കും ബുദ്ധിമുട്ടാകാറുമുണ്ട്. ബോളിവുഡിലെ പല താരങ്ങളും മക്കളെ ഒരു പ്രായം വരെ ലൈംലൈറ്റിൽ നിന്നും മാറ്റി നിർത്തുകയാണിപ്പോൾ. അനുഷ്ക ശർമ്മ, ദീപിക പദുക്കോൺ, റാണി മുഖർജി തുടങ്ങിയ താരങ്ങൾ ഉദാഹരണം. മലയാള സിനിമാ ലോകത്ത് ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിക്കുന്ന താരപുത്രി മീനാക്ഷി dileep ആണ്. dileep ഇന്റെയും മുൻ ഭാര്യ നടി മഞ്ജു വാര്യരുടെയും ഏക മകളായ 26-കാരി ഡോക്ടറാണ് ഇന്ന് മീനാക്ഷി. ലൈംലൈറ്റിൽ വല്ലപ്പോഴുമേ മീനാക്ഷി സാന്നിധ്യം അറിയിക്കാറുള്ളൂ. സിനിമാ രംഗത്തേക്ക് മീനാക്ഷി ഇതുവരെ കടന്നു വന്നിട്ടില്ല. എന്നാൽ മുൻനിര നായിക നടിയേക്കാളും ജനശ്രദ്ധ ലഭിക്കുന്നയാളാണ് മീനാക്ഷി ഇന്ന്. മീനാക്ഷിയുടെ മാതാപിതാക്കളുടെ വ്യക്തിജീവിതത്തിൽ നടന്ന സംഭവങ്ങളാണ് ഇതിന് കാരണം. dileep manjuwarrier വിവാഹമോചന സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ചയായത് മീനാക്ഷിയാണ്. അച്ഛനൊപ്പം നിൽക്കാനായിരുന്നു അന്ന് കൗമാരക്കാരിയായ മീനാക്ഷിയുടെ തീരുമാനം. മകളുടെ തീരുമാനത്തെ manjuwarrier അംഗീകരിച്ചു. മീനാക്ഷിയും മഞ്ജുവും അകൽച്ചയിലാണെന്ന് ഏറെക്കാലമായി സംസാരമുണ്ട്. ഡിവോഴ്സിന് ശേഷം മഞ്ജുവിനൊപ്പം മീനാക്ഷിയെ കണ്ടിട്ടില്ല. ഒരുമിച്ചുള്ള ഫോട്ടോ പോലും പിന്നീട് പുറത്തു വന്നിട്ടില്ലെന്നാണ് കൗതുകകരം. മീനാക്ഷി സ്നേഹിക്കുന്ന അമ്മയാണ് മഞ്ജു. മകളെ അകലെ നിന്ന് സ്നേഹിക്കുകയാണ് മഞ്ജു എന്ന് ആരാധകർ ചൂണ്ടിക്കാട്ടാറുമുണ്ട്. മീനാക്ഷിയെ പോലെ തമിഴകത്ത് ചർച്ചയാകുന്ന താരപുത്രനാണ് jaisonsanjay. സൂപ്പർ താരം വിജയുടെയും ഭാര്യ സംഗീതയുടെയും മൂത്ത മകൻ. ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയിലൂടെ ഷൂട്ടിംഗ് തിരക്കുകളിലാണ് സഞ്ജയ്. വിജയും സംഗീതയും പിരിഞ്ഞു താമസിക്കുകയാണെന്നും വിജയും ജേസണും അകൽച്ചയിലാണെന്ന ഏറെക്കാലമായി വാദമുണ്ട്.
തമിഴകത്ത് പ്രചരിക്കുന്ന അഭ്യൂഹങ്ങൾ പ്രകാരം സംഗീതയും വിജയും അകന്നപ്പോൾ jaisonsanjay അമ്മയ്ക്കൊപ്പമാണ് നിന്നത്. അച്ഛനിൽ നിന്നും ജേസൺ അകലം പാലിക്കുകയാണെന്നും വാദങ്ങളുണ്ട്. ജേസന്റെ ആദ്യ സിനിമ പ്രഖ്യാപിച്ചപ്പോൾ പോലും ഒപ്പം വിജയെ കണ്ടില്ല. മകന് ആശംസകളും അറിയിച്ചില്ല. ജേസണും വിജയും ഒരു വീട്ടിലല്ല കഴിയുന്നതെന്നും വാദമുണ്ട്. തങ്ങളുടെ ജീവിതത്തിൽ നടന്നതെന്തെന്ന് ജേസൺ സഞ്ജയോ മീനാക്ഷിയോ ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. ഇവർ ഒരു വാക്ക് പറഞ്ഞാലുണ്ടാകുന്ന ചർച്ചകൾ ചെറുതായിരിക്കില്ല. രണ്ടുപേരും അഭിമുഖങ്ങളൊന്നും നൽകാറില്ല. ഇവരുടെ ശബ്ദം പോലും ആരാധകർ അടുത്ത കാലത്തൊന്നും കേട്ടിട്ടുമില്ല. എന്തായാലും രാഷ്ട്രീയത്തിലേക്കാണ് vijay ഇന്ന് ശ്രദ്ധ നൽകുന്നത്. മകന് കരിയറിൽ പരസ്യ പിന്തുണ നൽകിക്കൊണ്ട് ഒപ്പം നിൽക്കുന്നത് ഒരു പക്ഷേ കുടുംബാധിപത്യം എന്ന ആരോപണം എതിരാളികളിൽ നിന്നും വരാൻ കാരണമായേക്കാം എന്നുകൊണ്ടാകാം. ഇതുകൊണ്ടാണ് മകന്റെ കരിയറിൽ vijay ഇടപെടാത്തതെന്ന വാദമുണ്ട്. എന്നാൽ വിജയും മകനും തമ്മിൽ ചില അസ്വാരസ്യങ്ങളുണ്ടെന്ന വാദം ശക്തമാണ്. കുടുംബമായി വിജയ്ക്ക് അകൽച്ചയുണ്ടെന്ന അഭ്യൂഹങ്ങൾ ഏറെക്കാലമായി പ്രചരിക്കുന്നുണ്ട്. മാത്രമല്ല, അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ഗോസിപ്പുകൾ വന്ന നടിമാരിൽ ഒരാളാണ് തൃഷ കൃഷ്ണൻ. മാത്രമല്ല, അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ ഗോസിപ്പുകൾ വന്ന നടിമാരിൽ ഒരാളാണ് തൃഷ കൃഷ്ണ. വിജയുമായി പ്രണയത്തിൽ വിവാഹം ഉടനെ തുടങ്ങി അഭ്യൂഹങ്ങൾ തൃഷയെക്കുറിച്ച് പ്രചരിച്ചു. vijay ജീവിതത്തിലെ നിർണായക ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ പോകുന്നത്. സിനിമാ കരിയർ വിട്ട് രാഷ്ട്രീയത്തിലേക്ക് പൂർണ്ണമായും ഇറങ്ങുകയാണ് നടൻ. റിലീസ് ചെയ്യാനുള്ള ജനനായകൻ അവസാന സിനിമയായിരിക്കുമെന്നാണ് വിവരം. ഇതിനിടെ വിജയുടെ സ്വകാര്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന വാദം വന്നു. ഭാര്യ സംഗീതയും മകൻ ജേസണും സഞ്ജയുമായി vijay അകൽച്ചയിലാണെന്ന് വാദമുണ്ട്. വിജയ്ക്കൊപ്പം സംഗീതയെ കണ്ടിട്ട് ഏറെ കാലമായി. റിപ്പോർട്ടുകൾ പ്രകാരം ലണ്ടനിലാണ് സംഗീതയുള്ളത്. ജേസൺ ആദ്യ സിനിമ സംവിധാനം ചെയ്യുന്ന തിരക്കിലും. ഇതിനിടെയാണ് തൃഷ vijay ബന്ധവും ചർച്ചയായത്. 2008-ൽ കുരുവി എന്ന സിനിമയ്ക്ക് ശേഷം തൃഷയ്ക്കൊപ്പം vijay സിനിമ ചെയ്തിരുന്നില്ല. ഗോസിപ്പുകൾ വന്നതിനാൽ കുടുംബത്തിന്റെ എതിർപ്പ് നടന്നു വന്നു എന്നതായിരുന്നു റിപ്പോർട്ടുകൾ. എന്നാൽ 15 വർഷങ്ങൾക്ക് ശേഷം ഇവർ ഒരുമിച്ച് ലിയോ എന്ന സിനിമ ചെയ്തു. അതും ഭാര്യയും വിജയുമാകുന്നു എന്ന വിവാദത്തിനിടെ. പിന്നീട് ഈ സൗഹൃദം കൂടുതൽ ചർച്ചയായി. പൊതുവെ തന്നെക്കുറിച്ച് വരുന്ന ഗോസിപ്പുകളോട് പ്രതികരിക്കുന്നയാളാണ് തൃഷ. എന്നാൽ വിജയുമായി ബന്ധമുണ്ടെന്ന ഗോസിപ്പുകളോട് ഇതുവരെ തൃഷ പ്രതികരിച്ചിട്ടില്ല. അതേസമയം തൃഷയെക്കുറിച്ച് വരുന്ന മറ്റൊരു വാദമാണ് ശ്രദ്ധ നേടുന്നത്. ജേസൺ സഞ്ജയുടെ പേരിലുള്ള ഒരു Instagram fan page Trisha block ചെയ്തെന്നാണ് വാദം. ജേസന്റെ പുതിയ സിനിമയുടെ അപ്ഡേറ്റുകളും വിജയുടെ സംഗീതയോടുള്ള പഴയകാല ഫോട്ടോകളും പങ്കുവെക്കുന്ന ചെറിയൊരു ഫാൻ പേജാണിത്. ആകെ 200 ഫോളോവേഴ്സ് മാത്രം. ഈ പേജ് തന്നെയാണ് തൃഷ ബ്ലോക്ക് ചെയ്ത കാര്യം അറിയിച്ചത്. എന്തിനാണ് എന്നെ ബ്ലോക്ക് ചെയ്തതെന്ന് അറിയില്ല. ഇത് കുറച്ച് ഫോളോവേഴ്സ് മാത്രമുള്ള ജേസൺ സഞ്ജയുടെ ഫാൻ പേജാണ് എന്നാണ് പേജ് അഡ്മിൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. പേജിൽ സംഗീതയുടെയും വിജയുടെയും ഫോട്ടോകളാണ് കൂടുതൽ. തൃഷയും സംഗീതയും ഒരുമിച്ചുള്ള പഴയൊരു ഫോട്ടോയും കാണാം. എന്തായാലും നടനും രാഷ്ട്രീയ നേതാവുമായ വിജയുടെ വ്യക്തിജീവിതം സംബന്ധിച്ച് അടുത്ത കാലത്ത് നിരവധി അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ഭാര്യ സംഗീതയുമായി vijay അകന്നു കഴിയുകയാണെന്നാണ് വിവരം. വിജയ്ക്കൊപ്പം സംഗീതയെ കണ്ടിട്ട് ഏറെ കാലമായി. സംഗീത ലണ്ടനിലാണുള്ളതെന്നും മകൻ ജേസൺ സഞ്ജയും വിജയും തമ്മിൽ അകലം പാലിക്കുകയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ആദ്യമായി സംവിധാനം ചെയ്യുന്ന സിനിമയുടെ ഷൂട്ടിംഗ് തിരക്കിലാണ് jaisonsanjay ഇന്ന്. വിജയും മകനും ഒരുമിച്ചുള്ള ഫോട്ടോ കണ്ടിട്ട് ഏറെ കാലമായി. vijay രാഷ്ട്രീയത്തിലെ തിരക്കുകളിലേക്ക് കടന്നപ്പോൾ കുടുംബത്തെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ കൂടി.
വെല്ലുവിളി നിറഞ്ഞ ഘട്ടത്തിലൂടെയാണ് vijay കടന്നുപോകുന്നത്. കരൂർ ദുരന്തം വിജയുടെ പ്രതിച്ഛായ ഏറെ ബാധിച്ചു. ഇത് രാഷ്ട്രീയ ഭാവിയെ പോലും ബാധിച്ചേക്കും. താരത്തിനെതിരെ നിരന്തരം സംസാരിക്കുന്നയാളാണ് തമിഴ് ഫിലിം ജേർണലിസ്റ്റ് ചെഗുവേര. വിജയുടെ വ്യക്തിജീവിതത്തെക്കുറിച്ചും ചെഗുവേര ഉന്നയിക്കുന്ന വാദമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വിജയുടെ വലം കൈയായി അറിയപ്പെടുന്ന ജഗദീഷിനോട് jaisonsanjay കുത്തിന് പിടിച്ച് ദേഷ്യപ്പെടുന്ന പെട്ടെന്ന് ചെഗുവേര നേരത്തെ പറഞ്ഞിരുന്നു. ഇതേക്കുറിച്ച് അദ്ദേഹം വിശദീകരിക്കുകയും ചെയ്തു. സ്നേഹമുള്ള അമ്മയ്ക്ക് പിറന്ന നല്ല മകനാണ് ജേസൺ. നേരെ ജഗദീഷിനെ കുത്തിന് പിടിച്ചു. കുടുംബം നീ തകർത്തില്ലേ എന്ന് ചോദിച്ചു. ഉടനെ vijay മകനെ വീട്ടിൽ നിന്നും പുറത്താക്കി. മകൻ ചെയ്തതിൽ എന്താണ് തെറ്റ്? തന്റെ അമ്മയ്ക്കും കുടുംബത്തിനും വേണ്ടിയാണ് അവൻ ജഗദീഷിന്റെ ഷർട്ടിന് പിടിച്ചത്. ശരിക്കും അത് വിജയുടെ പിതാവ് SA Chandrasekhar ചെയ്യേണ്ട കാര്യമാണ്. ഷർട്ടിന് പിടിച്ച് ആട്ടി പുറത്താക്കണം. എന്നാൽ അദ്ദേഹം ചെയ്തില്ല. പകരം മകൻ ചെയ്തു. ഞാനായിരുന്നെങ്കിൽ അയാളുടെ ഷർട്ടിനല്ല പിടിക്കുക, പിതാവിനെതിരെ പിടിക്കും. കുടുംബത്തോടോ സത്യസന്ധമായി നിന്നില്ല, ജനങ്ങളോടും നിന്നില്ല. ജനങ്ങൾ എല്ലാം കാണുന്നുണ്ട്. ഇനിയുള്ള കാലത്ത് ഇന്ത്യയിൽ ഒരു നടനും മുഖ്യമന്ത്രിയാകാൻ പറ്റില്ല. ജനങ്ങൾ അഭിനേതാക്കളെ രാഷ്ട്രീയത്തിൽ സ്വീകരിക്കുന്നില്ലെന്നും ചെഗുവേര തറപ്പിച്ചു പറയുന്നു. ഗോസിപ്പുകളോട് പ്രതികരിക്കാത്തയാളാണ് vijay. Vijay അച്ഛൻ SA ചന്ദ്രശേഖറിൽ നിന്നും അകലം പാലിക്കുകയാണെന്ന് നേരത്തെ ഗോസിപ്പുകൾ വന്നിരുന്നു. രാഷ്ട്രീയത്തിൽ വിജയുടെ ഭാവി എന്താകുമെന്ന് കണ്ടറിയേണ്ടതാണ്. കരൂർ ദുരന്തം വിജയുടെ രാഷ്ട്രീയ ഭാവിയിൽ വലിയ മങ്ങലേൽപ്പിച്ചിട്ടുണ്ട്. നടി തൃഷയും വിജയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് അടുത്ത കാലത്തായി വ്യാപകമായി ഗോസിപ്പുകൾ വന്നു. ഏറെക്കാലം ഒരുമിച്ച് സിനിമ ചെയ്യാതിരുന്ന ഇരുവരും വർഷങ്ങൾക്കിപ്പുറം ഒരുമിച്ച് സിനിമ ചെയ്തു. വിജയും സംഗീതയും അകന്നു എന്ന ഗോസിപ്പുകൾക്കിടെയായിരുന്നു അത്. ഗോസിപ്പുകൾ തൃഷ നിഷേധിച്ചില്ല. വിജയുടെ പിറന്നാളിന് തൃഷ നടനൊപ്പമുള്ള ഫോട്ടോ പങ്കുവച്ചു. ഗോസിപ്പുകൾക്ക് ആക്കം കൂട്ടി. എന്നാൽ ഗോസിപ്പുകളെ ആരാധകർ തള്ളിക്കളയുന്നുണ്ട്. സഹപ്രവർത്തകർ തമ്മിലുള്ള സൗഹൃദമായിരിക്കാം ഇതെന്നും എന്തിന് തെറ്റായി വ്യാഖ്യാനിക്കുന്നെന്നുമാണ് ഇവരുടെ ചോദ്യം.